കലങ്ങേണ്ട മനമേ, കരുതുവാൻ നിനക്കായി അരികിൽ പൊന്നേശുവുണ്ട്. കലങ്ങേണ്ട മനമേ, കരുതുവാൻ നിനക്കായി അരികിൽ പൊന്നേശുവുണ്ട്. വിശ്വാസപ്പടകിൽ ഓളങ്ങളേറുമ്പോൾ ആകുലം വേണ്ടിനിയും. വിശ്വാസപ്പടകിൽ ഓളങ്ങളേറുമ്പോൾ ആകുലം വേണ്ടിനിയും. ഒഴുക്കുകൾക്കെതിരെ നീ തുഴഞ്ഞിടുമ്പോൾ, കരം കുഴഞ്ഞേറ്റവും വലഞ്ഞിടുമ്പോൾ, ഒഴുക്കുകൾക്കെതിരെ നീ തുഴഞ്ഞിടുമ്പോൾ, കരം കുഴഞ്ഞേറ്റവും വലഞ്ഞിടുമ്പോൾ, ഉണ്മയിൻ വഴി നടത്താൻ ഉയർത്തുന്നൊരുടയോനില്ലേ, അവൻ നല്ല ഇടയനതാൽ. കലങ്ങേണ്ട മനമേ, കരുതുവാൻ നിനക്കായി അരികിൽ പൊന്നേശുണ്ട്. വിശ്വാസപ്പടകിൽ ഓളങ്ങളേറുമ്പോൾ ആകുലം വേണ്ടിനിയും. വൈരികൾ നിൻഗതി അടച്ചിടുമ്പോൾ, വൈഷമ്യവേളകൾ പെരുകിടുമ്പോൾ, വൈരികൾ നിൻഗതി അടച്ചിടുമ്പോൾ, വൈഷമ്യവേളകൾ പെരുകിടുമ്പോൾ, പുതുവഴി തുറന്നു തരും, പുതുബലം പകർന്നു തരും. അവൻ നിന്നെ അറിയുകയാൽ. കലങ്ങേണ്ട മനമേ, കരുതുവാൻ നിനക്കായി അരികിൽ പൊന്നേശുവുണ്ട്. വിശ്വാസപ്പടകിൽ ഓളങ്ങളേറുമ്പോൾ ആകുലം വേണ്ടിനിയും. കലങ്ങേണ്ട മനമേ, കരുതുവാൻ നിനക്കായി അരികിൽ പൊന്നേശുവുണ്ട്. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകലും മഹത്വപ്പെടുമാറാകട്ടെ. ഇങ്ങനെ ഒരു വേദിയിലേക്ക് വരുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവ് തന്ന ഗൈഡൻസിനൊത്തവണ്ണം സംസാരിക്കണമെന്ന് തോന്നി. അപ്പോൾ തന്നെ നമ്മൾ പല വിഷയങ്ങളെ ഓർത്ത് കലങ്ങി മറിയുന്നവരാണ് നമ്മുടെ ഹൃദയം. ഇവിടെ ബൈബിളിനകത്ത് യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ ഒരു പതിനാലാം അധ്യായം ഒന്നാമത്തെ വാക്യത്തിൽ പറയുന്നു, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു, ഞാൻ നിങ്ങൾക്ക് സ്ഥലം ഒരുക്കുവാൻ പോകുന്നു. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ മക്കളെ, നമ്മുടെ ഹൃദയം പലപ്പോഴും കലങ്ങി മറിയുന്ന ഒരവസ്ഥയിൽ കൂടിയാണ് ഒരു വിശ്വാസിയാണെങ്കിലും അവിശ്വാസിയാണെങ്കിലും ജീവിതത്തിൽ പല മേഖലകളിലും കലങ്ങി മറിയുന്ന ഒരു ഹൃദയമുണ്ട്. ഇവിടെ ഈ നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുതെന്ന് യേശു കർത്താവ് പറയാൻ കാരണം, തൻ്റെ ശിഷ്യന്മാരും താനുമായിട്ട് ഉള്ള ബന്ധത്തിൽ അധികം താമസിയാതെ അതെ കർത്താവ് ഇവിടുന്ന് പോവുകയും അപ്പോൾ തന്നെ അന്നേരം ആ ശിഷ്യന്മാരെ ഒറ്റയ്ക്കാകുന്ന ഒരു സിറ്റുവേഷനുണ്ട്. ഇതുവരെ കർത്താവിനോട് കൂടെ നടന്ന് കർത്താവിൽ സന്തോഷിച്ച് കർത്താവ് അവർക്ക് അനേക അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളും ഒക്കെ കാണിച്ച് ഒരുപാട് കർത്താവിൻ്റെ കൂടെ ചേർന്ന് നിന്ന് ശിഷ്യന്മാർക്ക് പോകുവാനും കർത്താവിൽ നിന്ന് ഒത്തിരി പ്രാപിപ്പാനും ആത്മീകമായും ഭൗതികമായും ഒരുപാട് അനുഗ്രഹങ്ങൾ അവരെ പ്രാപിക്കുവാനും അപ്പോൾ തന്നെ അവരവരവരുടെ ഓരോ കാര്യങ്ങളിലായിരുന്നപ്പോൾ അതിൽ നിന്നും ആ മേഖലകളിൽ നിന്നൊക്കെ കർത്താവിനെ കാണുവാനും കർത്താവ് വിളിച്ച ഉടനെ അവർ കർത്താവിൻ്റെ കൂടെ വരുവാനും അങ്ങനെ കർത്താവുമായി നല്ല ബന്ധത്തിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് കർത്താവ് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് കർത്താവ് പോകാൻ ഉള്ള സംവിധാനമെല്ലാം ആയപ്പോൾ ശിഷ്യന്മാർ അവരുടെ ഹൃദയം കലങ്ങി മറിയുന്നത് കണ്ടിട്ട് യേശു കർത്താവ് പറഞ്ഞു, നിങ്ങളുടെ ഹൃദയം കലങ്ങി മറിയരുത്, കലങ്ങിപ്പോകരുത്. ഹല്ലേലൂയ. ദൈവമക്കളെ, ഇന്ന് ഒരു കാര്യം നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, പല വിധത്തിലാണ് നമ്മുടെ ഹൃദയത്തിലെ തകർച്ചകളും അതേ ഉഴൽച്ചകളും ചിലപ്പോൾ കൊടുങ്കാറ്റടിക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ പല മേഖലകളിലും, നമ്മുടെ കുടുംബ ജീവിതത്തിലായിക്കോട്ടെ, തലമുറകളുമായിട്ടുള്ള ബന്ധത്തിലായിക്കോട്ടെ, പോകുന്ന സഭയ്ക്കകത്തു നിന്നായിക്കോട്ടെ, വിശ്വാസികളുമായിട്ടുള്ള ബന്ധത്തിലായിക്കോട്ടെ, നമ്മുടെ സഹോദരവർഗങ്ങളുമായിട്ടുള്ള ബന്ധത്തിലായിക്കോട്ടെ, അപ്പോൾ തന്നെ നമ്മുടെ ബന്ധുക്കളുമായിട്ടുള്ള ബന്ധം, പല വിധത്തിലും നമ്മൾ പല കഷ്ടങ്ങൾ കൂടി നമ്മൾ കടന്നു പോകുന്നവരായിരിക്കാം. അപ്പോൾ കർത്താവ് ശിഷ്യന്മാരോട് തന്നെയല്ല പറഞ്ഞത് നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുതെന്ന്.
നമ്മളോടുള്ള ബന്ധത്തിൽ കൂടാണ് കർത്താവ് പറഞ്ഞത്. കർത്താവ് എപ്പോഴും നമ്മളെ ആശ്വസിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ദൈവം നമുക്ക് തന്നേച്ചാ പോയത്. കർത്താവ് പോകാൻ നേരത്ത് പരിശുദ്ധാത്മാവിനെയും നിങ്ങൾ പ്രാപിക്കുക എന്ന് പറഞ്ഞ് പരിശുദ്ധാത്മാവിനെ നമ്മൾ ആദിമ നൂറ്റാണ്ടിൽ പരിശുദ്ധാത്മാവിനെ എന്ന പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥനെ അവരുടെ കയ്യിൽ കൊടുത്തിട്ടാണ് അതെ കർത്താവ് പോയിട്ട് പരിശുദ്ധാത്മാവിനെ അയച്ചു അല്ലേ? ഇന്ന് പകൽക്കാലം ഞാനൊരു കാര്യം പറയട്ടെ. അപ്പ പോയെങ്കിലും അപ്പയുടെ പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെയുണ്ട്. പിന്നെ എന്തിനാ നമ്മൾ നമ്മുടെ ഹൃദയം കലങ്ങി മറിയുന്നത്? മുന്നോട്ട് ഒരു സ്റ്റെപ്പും വെക്കുവാൻ കഴിയത്തില്ല എന്നോർത്ത് നമ്മൾ പല വിധത്തിൽ ഭാരപ്പെടുന്നവരായിരിക്കാം. ദൈവമക്കളെ, ഒരു കർത്താവിൻ്റെ ദാസനും കർത്താവിൻ്റെ ദാസിയും എന്ന നിലയ്ക്ക് അവർക്ക് ഭാരങ്ങളില്ലേ? നിശ്ചയമായിട്ടുണ്ട്. വിശ്വാസികൾക്കും അവിശ്വാസികൾക്കും മാത്രമല്ല ഭാരം. ദൈവത്തെ ദൈവത്തിൻ്റെ കൂടെ നടക്കുന്ന ദൈവദാസനും ദൈവദാസിക്കും ഭാരമുണ്ട്. പക്ഷെങ്കിൽ അവരധികം അതാരോടും പറയത്തില്ല. അപ്പോൾ തന്നെ അവരുടെ അവർക്ക് ഹൃദയത്തിൽ ഭാരം വരുമ്പോൾ അപ്പ പറഞ്ഞ ഒത്തിരി വാഗ്ദത്ത വചനങ്ങളുണ്ട്. എൻ്റെ ജീവിതത്തിലെ പല പ്രതികൂലങ്ങളും ഒന്നൊന്നായി ആഞ്ഞടിക്കുമ്പോൾ, കൊടുങ്കാറ്റടിക്കുന്നത് പോലെ, തിരമാലകൾ ആഞ്ഞടിക്കുന്നത് പോലെ ഒരുപാട് പ്രശ്നങ്ങളും പ്രതികൂലവും എൻ്റെ ജീവിതത്തിൽ വന്നപ്പോഴും കർത്താവ് തന്ന വചനമാണ് എന്നെ ആശ്വസിപ്പിച്ചത്. കർത്താവ് പലപ്പോഴും സംസാരിക്കാറുണ്ട്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിൻ്റെ ദൈവമാകുന്നു. എത്ര പ്രാവശ്യം നമ്മളെ ദൈവം അത് ആ വാക്യം പറഞ്ഞ് ആശ്വസിപ്പിച്ചിട്ടുണ്ട്. ഒരമ്മ തൻ്റെ മടിയിൽ തൻ്റെ കുഞ്ഞിനെ ഇരുത്തി ലാളിക്കുന്നത് പോലല്ലേ കർത്താവ് നമ്മളെ ലാളിച്ച് കർത്താവ് നമ്മളെ ഇത്രത്തോളമാക്കി. ഇത്രയും നമ്മൾ സ്വന്തമായിട്ട് നമ്മളായതാണോ? ഒരിക്കലുമല്ല. ഒരമ്മയുടെ വയറ്റിൽ ഉരുവാകുന്നതിന് മുമ്പ് തന്നെ കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നില്ലേ? ലോകസ്ഥാപനത്തിന് മുമ്പ് കർത്താവ് നമ്മളെ എല്ലാം കാര്യങ്ങളെല്ലാം പിന്നെ ഡിസൈൻ ചെയ്ത് നമ്മളെ ഇങ്ങോട്ട് അയച്ചില്ലേ? നമ്മൾ മരിക്കുന്ന ആ നിമിഷം വരെയും നിത്യതയിലെത്തുന്ന ആ നിമിഷം വരെയും നമുക്ക് വേണ്ടി സകലതും ചെയ്തു വെച്ചിരിക്കുക. നമുക്കത് പക്ഷെ കാണാൻ കഴിയുന്നില്ല. നമ്മൾ ഓരോന്നും നമ്മൾ ആ പ്രസൻസിലാണ് കർത്താവിൻ്റെ മഹത്വം കാണുന്നത്. ഇന്ന് പകൽക്കാലം ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ വിചാരിച്ചാൽ ഒരു മുഴം കൂട്ടാനോ കുറയ്ക്കാനോ പറ്റുമോ? ദൈവം നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലങ്ങളും അവൻ്റെ മേലിട്ടുകൊള്ളുവീൻ. ആമേൻ, ഹല്ലേലൂയ. അങ്ങനെ നമ്മുടെ സകല ചിന്താകുലങ്ങളും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവാൻ പറഞ്ഞിട്ട് നമ്മൾ ചിന്തിച്ച് ഭാരപ്പെട്ട് ആകുലം ആയിത്തീർന്നാൽ കർത്താവിന് എന്താ ചെയ്യാൻ പറ്റുന്നത്? കർത്താവ് നമുക്ക് വാഗ്ദത്ത വചനങ്ങളെല്ലാം നമ്മളോട് ശക്തമായി ഇടപെട്ടു. കർത്താവ് ഇവിടെ ജീവിച്ചിരിക്കുന്ന സമയത്തും കർത്താവ് പോകാൻ നേരത്തും ഒക്കെ നമ്മളോട് ഒത്തിരി കാര്യങ്ങൾ ഷെയർ ചെയ്തിട്ടാ, ശിഷ്യന്മാരോട് ഷെയർ ചെയ്തു, കാര്യങ്ങളെല്ലാം പറഞ്ഞു. ആ വചനം ജീവനും ചൈതന്യമുള്ളതല്ലേ? ആ വചനം ക്രിയ ചെയ്യത്തില്ലേ? ആ വചനമാണ് ജഡമായി തീർന്നത്, ക്രിസ്തുവായി തീർന്ന ആ വചനം. അത് ദൈവത്തിൻ്റെ വചനം, അത് ജീവനും ചൈതന്യവും ഇരുവായ്ത്തലവാളിനേക്കാളും മൂർച്ചേറിയ വചനം, പ്രാണനെയും അസ്ഥിമജ്ജ മാംസങ്ങളെ തുളച്ചു കയറുന്ന ആ വചനം, അത് നമ്മളെ ശക്തിപ്പെടുത്തുന്നില്ലേ?
കർത്താവ് പറയുന്നില്ലേ, നിനക്ക് കഴിയാത്ത എൻ്റെ അടുക്കൽ കൊണ്ടുവരാൻ. ഇന്ന് പകൽക്കാലം ഞാനൊരു കാര്യം പറയട്ടെ. നിങ്ങൾ ഏത് വിഷയത്തിനെ ഓർത്താ ഭാരപ്പെടുന്നത്? നിങ്ങൾക്കൊരു നിങ്ങളുടെ സ്വന്തം മാതാവിനോട് പറയാൻ കഴിയാത്ത എന്തെങ്കിലും ഒരു ഭാരപ്പെട്ട വിഷയമാണോ? എന്നാൽ ഹസ്ബൻഡ് നല്ല സ്നേഹമുള്ള മനുഷ്യനല്ലേ, എന്നാൽ എൻ്റെ കൂട്ടുദാസനോടൊന്ന് ഷെയർ ചെയ്യാം. അങ്ങനെ ഷെയർ ചെയ്യാൻ നോക്കിയിട്ടും അവിടെയും ഒരു ഷെയർ ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷനാണോ? നിങ്ങളുടെ തലമുറകളോട് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റാത്ത വിഷയമാണോ? നിങ്ങൾ ഭയപ്പെടേണ്ട, ഭാരപ്പെടേണ്ട. നിങ്ങൾക്കൊരപ്പനുണ്ട്. അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു, എന്നാൽ യഹോവ എന്നെ ചേർത്തുകൊള്ളും. കർത്താവ് നമ്മളെ നമ്മളെ സഹായിക്കുന്ന ഒരു നല്ല ദൈവം നമ്മുടെ കൂടെയുണ്ട്. ആ പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെയുണ്ട്. അതുകൊണ്ടാണ് അമ്പത്തിയാറാം സങ്കീർത്തനത്തിൽ പറയുന്നു, സോറി നാൽപ്പത്തിയാറാം സങ്കീർത്തനത്തിൽ പറയുന്നു, ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത് തുണയായിരിക്കുന്നു. അതുകൊണ്ട് ഭൂമി മാറിപ്പോയാലും പർവ്വതങ്ങൾ കുലുങ്ങി സമുദ്രമധ്യേ വീണാലും നമ്മൾ ഭയപ്പെടേണ്ട. ഈ ഭൂമിക്ക് എന്തെങ്കിലും ഒരു മാറ്റം വന്നാലും, ആകാശത്തിന് എന്തെങ്കിലും ഒരു ആകാശം ഇളകി മറിഞ്ഞാലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അത്യന്ത ശക്തി നമ്മുടെ കൂടെയുണ്ട്. ഇന്ന് പകൽക്കാലം ഒന്നിനെ ഓർത്തും ഭാരപ്പെടേണ്ട. ഏത് വിഷയമായിട്ടാണോ ഏത് വിഷയമായിട്ടാണോ നിൻ്റെ ഹൃദയം കലങ്ങിപ്പോകുന്നത്, ഇന്ന് പകൽക്കാലം നമുക്കൊരുമിച്ച് കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഭാരപ്പെടുന്ന വിഷയമുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ നിങ്ങൾ വിളിക്കാൻ മറക്കണ്ട. എൻ്റെ number nine eight four six five seven three seven zero seven. ഈ നമ്പറിൽ നിങ്ങൾക്ക് ഒത്തിരി വേദനിക്കുകയാണെങ്കിൽ ആൻറ്റി എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങളോട് ചേർന്ന് നിന്ന് നിങ്ങളോട് ഒരുമിച്ചിരുന്ന് നമുക്ക് കരയാൻ പ്രാർത്ഥിക്കാം. വിഷമിക്കണ്ട. അതുകൊണ്ട് എന്തെങ്കിലും എന്നാൽ എനിക്കിനി ഇതൊന്നും സഹിക്കാൻ വയ്യ, എനിക്കിനി ഒരു ചുവട് മുന്നോട്ട് വയ്ക്കാൻ വയ്യ, ഇനി ഞാൻ അങ്ങ് സൂയിസൈഡ് ചെയ്തേക്കാം എന്ന് മനസ്സിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് ശ്രദ്ധിക്കുക, സൂയിസൈഡ് ഒരു പരിഹാരമല്ല. നിങ്ങൾ സൂയിസൈഡ് ചെയ്താൽ ഒരിക്കലും നിത്യതയിൽ എത്തപ്പെടത്തില്ല. അപ്പ തന്ന ശരീരമല്ലേ, അപ്പയുടെ ശരീരത്തിൻ്റെ മേൽ അപ്പയ്ക്കല്ലേ അധികാരം. നിങ്ങൾ ഭാരപ്പെടാതെ സകലത്തിനും ഒരു ശാശ്വത പരിഹാരം കർത്താവ് ചെയ്യും. നിങ്ങൾ എന്ത് വിഷമിച്ചാലും അതിന് ഒരു സൊല്യൂഷനുണ്ട്, ദൈവത്തിന് ഒരു മറുപടി തരാനുണ്ട്. ഇന്ന് പകൽക്കാലം ഏത് ഭാരപ്പെടുന്ന വിഷയമായിക്കോട്ടെ, ആ വിഷയത്തിൻ്റെ മേൽ ഞാൻ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നിങ്ങളും എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ, ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ, വെള്ളങ്ങളുടെ മേൽ ആത്മാവ് പരിവർത്തിച്ചതുപോലെ, വെള്ളം ഒരിടത്ത് മാറി ഭൂമി ഒരിടത്ത് മാറിയതുപോലെ, പാഴും ശൂന്യവും ഇരുളും മാറിയതുപോലെ ചില പ്രതികൂലങ്ങൾ നിങ്ങളെ വിട്ടുമാറുകയാണ്. ദൈവശക്തി നിങ്ങളുടെ മേൽ വ്യാപരിക്കുകയാണ്. നിങ്ങൾ വിട്ടുപോകുന്ന സകല ഇരുളിൻ്റെ മണ്ഡലങ്ങൾ നിങ്ങളെ വിടുവിച്ച് പുത്രൻ്റെ രാജ്യത്തിലാക്കിയെങ്കിൽ ഇനി നിങ്ങൾ നിങ്ങൾക്കുള്ളവരല്ല, കർത്താവിനുള്ളവരാണ്.
നിങ്ങളുടെ ജീവിതത്തിലെ സകല ചിന്തകളിലും സംസാരങ്ങളിലും പ്രവൃത്തികളിലുമൊക്കെ പരിശുദ്ധാത്മാവിന് താങ്ങുവാൻ കഴിയാത്തത് അത് ചെയ്യാതെ പരിശുദ്ധാത്മാവിൻ്റെ ഹിതത്തിനു മുന്നിൽ കർത്താവെ, എൻ്റെ ശരീരത്തിൻ്റെ സകല അവയവങ്ങളെയും നിൻ്റെ രക്തം കൊണ്ട് മുദ്രയിടുന്നു. കർത്താവെ, ഞാൻ യാത്ര ചെയ്യുമ്പോൾ ദൈവം എന്നോട് കൂടെ ഇരിക്കണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൽ കൂടി മാത്രം നടക്കുന്ന ഒരു നല്ല വിശ്വാസിയാണോ, ഒരു ഭക്തനാണോ, ഒരു ഭക്തയാണോ? നിശ്ചയമായും നമ്മുടെ സകല വിഷയത്തിനകത്തും ദൈവം ഇൻവോൾവാണ്. ദൈവമുണ്ട്. അതുകൊണ്ട് ഭാരപ്പെടേണ്ട. ദൈവം നമ്മുടെ സകല വിഷയത്തിനും പരിഹാരകനാണ്. നിനക്ക് കഴിയാത്തത് എൻ്റെ അടുക്കൽ കൊണ്ടുവരാൻ പറഞ്ഞ കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധനെ, ഞങ്ങളെ ഒരുമിച്ച് നിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. എൻ്റെ ഈ മെസ്സേജ് കേൾക്കുന്ന മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ, കർത്താവെ, തകർച്ചയിലായിരിക്കുന്ന ഏതെങ്കിലും മക്കളുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം കർത്താവെ, കുഞ്ഞുങ്ങളുടെ വിഷയത്തിൽ അത് ഭാരപ്പെടുന്നുണ്ടെങ്കിൽ, അവരുടെ വിദ്യാഭ്യാസമായിട്ടനുബന്ധിച്ച് ആ വിദ്യാഭ്യാസത്തിന് മുടക്കാൻ സാമ്പത്തികമില്ലാതെ കഷ്ടം അനുഭവിക്കുന്നുണ്ടെങ്കിൽ, കർത്താവ് ജോലിക്കായി ഭാരപ്പെട്ടിട്ട് ഒരു വിവാഹം നടക്കാൻ നോക്കിയിട്ട് കുഞ്ഞിൻ്റെ വിവാഹം നടക്കുന്നില്ല, തലമുറകളില്ലാതെ വിഷമിക്കുന്നു കർത്താവ്, വിവിധ വിവിധ കഷ്ടങ്ങൾ, അപ്പോൾ തന്നെ ഹല്ലേലൂയ സ്തോത്രം, പ്രാപിച്ചിട്ടും പ്രാപിച്ചിട്ടും കർത്താവെ ആത്മസന്തോഷം അനുഭവിപ്പാൻ വയ്യാതെ കഷ്ടപ്പെടുന്ന നിൻ്റെ മക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം കർത്താവെ ദൈവത്തിൽ ആശ്രയിച്ച് കർത്താവെ ദൈവത്തോട് പ്രാർത്ഥിപ്പാൻ തക്കവണ്ണം, ആ പ്രാർത്ഥനയെ പോരാടി പ്രാർത്ഥിക്കുവാൻ തക്കവണ്ണം, പ്രാർത്ഥനയിൽ പോരാടി പ്രാർത്ഥിപ്പാൻ തടസ്സമായി നിൽക്കുന്ന സകല എതിർ ശക്തികളുടെ മേലും കർത്താവേ സ്തോത്രം, വാഴ്ചകളോ അധികാരങ്ങളോ കർത്തൃത്വങ്ങളോ കുടിയിരിപ്പ് ശക്തികളോ ഏത് ദുഷ്ടവ്യാപാര ശക്തികളായിക്കോട്ടെ, അതിൻ്റെ മേൽ ജയിച്ചവൻ്റെ ജയം ഇന്ന് നിൻ്റെ മക്കളുടെ മേൽ വ്യാപരിപ്പാൻ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. സകല വിഷയത്തിൻ്റെ മേലും കർത്താവെ പുസ്തകങ്ങളെ തുറപ്പാനും അതിലേഴ് മുദ്രകളെ പൊട്ടിപ്പാൻ യോഗ്യനായ യേശുവിൻ്റെ നാമത്തിൽ നിൻ്റെ മക്കളുടെ ഏത് വിഷയമാണോ അടച്ചു വെച്ചിരിക്കുന്നത്, മുദ്രയിട്ട് വെച്ചിരിക്കുന്നത്, ആ വിഷയത്തിൻ്റെ മേൽ സ്വർലോകത്തിൻ്റെയും ഭൂലോകത്തിൻ്റെയും അധോലോകത്തിൻ്റെയും താക്കോൽ കൈവശമുള്ള നസ്രേനായ യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ ആ സകല കെട്ടുകളെയും അങ്ങ് അഴിച്ചു മാറ്റിയതിനായി സ്തോത്രം. സകല മുദ്രകളെയും പൊട്ടിച്ച് യേശുവിൻ്റെ നാമത്തിൽ നിൻ്റെ കുഞ്ഞുങ്ങൾക്ക് ജയം കൊടുത്തതിനായി നന്ദി പറയുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ. നിങ്ങൾക്കെന്തെങ്കിലും വേദനിക്കുന്ന വിഷയമുണ്ടെങ്കിൽ, ആരോടും പറയുവാൻ കഴിയുന്നില്ല എങ്കിൽ, നിങ്ങൾക്ക് തന്നെ പ്രാർത്ഥിക്കുവാൻ കഴിയുന്നില്ല എങ്കിൽ, ഞാൻ ഈ പറഞ്ഞ നമ്പറിലേക്ക് നിങ്ങൾ എന്നെ വിളിക്കുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. അപ്പായോട് നമുക്ക് സംസാരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.